C P I M സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ കോഴിക്കോട് നോർത്ത് എം എൽ എയുമായ എ പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചിരിക്കുകയാണ്. എ പ്രദീപ് കുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ആശംസകൾ. പിന്നെ എങ്ങനെയാണ് ഈ പുതിയ ചുമതലയെ കാണുന്നത്?
അല്ല, പുതിയ ചുമതല പാർട്ടി ഏൽപ്പിച്ച, പാർട്ടി നയിക്കുന്ന ഗവൺമെൻറ് ഏൽപ്പിച്ച ഒരു ചുമതലയാണ്. അതൊരു പ്രധാനപ്പെട്ട ചുമതലയാണ്. അത് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഏറ്റവും നന്നായി ചെയ്യാൻ സ്വാഭാവികമായിട്ടും ഞാൻ അതിനെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കും.
ഈ നേരത്തെ ഭരണ അല്ല എം എൽ എ ആയി, അതേപോലെ തന്നെ സംഘടനാ പ്രവർത്തനത്തിലൊക്കെയാണ് സജീവമായിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഒഫീഷ്യൽ ചുമതല എന്നുള്ള നിലയിലേക്ക് മാറുകയാണ് ഇപ്പോൾ.
അതെ അതെ, അത് അത് ഓരോ കാലത്തും ഏൽപ്പിക്കപ്പെടുന്ന ചുമതലയാണല്ലോ. അപ്പോൾ അത് ഏതാണോ ഏൽപ്പിക്കുന്ന ചുമതല, ആ ചുമതല നന്നായി നിർവഹിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു പാർട്ടിയിലെ രീതി. അപ്പം അതനുസരിച്ച് ആണ് ആ ഉത്തരവാദിത്തം എടുക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓഫീസാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചുമതല ഏറ്റെടുക്കുമ്പോൾ അതിൻ്റേതായൊരു പ്രാധാന്യം ഉണ്ടാവും.
തീർച്ചയായിട്ടും ഇന്നത്തെ ഭരണത്തിലെ ഏറ്റവും അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ഓഫീസാണല്ലോ. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്തായാലും ഉണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത, ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി മൂന്നാം ഊഴത്തിലേക്ക് ഈ സർക്കാർ പോവുകയാണ്. അപ്പോൾ അത് നമ്മളാരെങ്കിലും ഒരു അവകാശവാദമായിട്ട് പറയുന്നതല്ല, സമൂഹം അംഗീകരിച്ചതാണ്. രാഷ്ട്രീയ എതിരാളികൾ പോലും ആ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സുനിശ്ചിതമായിട്ടുള്ള മൂന്നാം ഊഴത്തിലേക്ക് കുതിക്കുന്നൊരു സർക്കാരിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ അതിൻ്റെ ഭാഗമാകാൻ പറ്റുന്നു. ആ സർക്കാർ നേരത്തെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഒരു നിർണായകമായിട്ടുള്ള ഒരു ചുമതല വഹിക്കാൻ ഉള്ള അവസരം ഉണ്ടാകുന്നു. അത് നന്നായി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വളരെ ഗംഭീരമായി പ്രവർത്തിക്കുന്നൊരു ഓഫീസ് അവിടെ നിലവിലുണ്ട്, ഓഫീസ് സംവിധാനമുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ചേരുന്നു. അത് അത്രേ. <laughs> ഓക്കെ.
ഒരു വർഷം കൂടിയാണ് ഇനി ബാക്കിയുള്ളത് അല്ലേ ഈ സർക്കാരിനപ്പോൾ?
അതെ അതെ അതെ, ഒരു വർഷം അത് പ്രധാനപ്പെട്ടൊരു സമയമാണ്.
വരാനിരിക്കുന്ന ഒരു വർഷം ഏറ്റവും പ്രധാനപ്പെട്ട സമയത്താണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി എ പ്രദീപ് കുമാർ ചുമതലയേൽക്കുന്നത്. അത് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസിൽ ഏറ്റവും നന്നായി തൻ്റെ ചുമതല നിർവഹിക്കാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ക്യാമറാമാൻ ഇക്ബാൽ വട്ടംകുളത്തിനൊപ്പം എ കെ ലതീഷ്.